ലിയോട്ടി, ഇന്നോ. Hi, good morning. അപ്പോൾ ഇന്ന് ഗുഡ് മോർണിംഗ് എല്ലാം പറഞ്ഞു വന്നപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവില്ല, ഇന്ന് ഞാൻ വിചാരിച്ചു day in my life എടുക്കാന്നുള്ളത്. അപ്പോൾ ഇത് ഇന്നുവിൻ്റെ ചായ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ഇന്നുവിന് സ്കൂളുണ്ട്, ഷമ്മുവിന് ഓഫീസിൽ ലീവാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഷമ്മു ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ എല്ലാവരും കൂടിയായിട്ട് ഒരു day in my life എടുക്കാം. അപ്പോൾ ഇതാ ചായക്ക് ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നിപ്പം കാര്യമായിട്ട് അവൾക്ക് സ്നാക്സ് ഒന്നും ഇന്ന് കൊണ്ടുപോകണ്ട, സ്നാക്സ് കൊണ്ടുപോകണം. ഇന്ന് വെജി ഡേ ആണ്, അവർക്ക് എന്തോ ഒരു പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ വെജിറ്റബിൾസ് എന്തെങ്കിലും സാലഡ് ടൈപ്പ് അങ്ങനെയായിട്ട് കൊണ്ടുപോകാനാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ച് കുക്കുമ്പറും കക്കിരി അവൾക്ക് ഇഷ്ടം, അത് ചെറുതായിട്ട് സ്ലൈസ് ചെയ്തിട്ട് അത് കൊടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെന്താണ്, അപ്പോൾ ഇന്ന് കാര്യമായിട്ട് അങ്ങനെ സ്നാക്സ് ഒന്നും വേണ്ട. പിന്നെ രാവിലെ അവൾ മുട്ട അങ്ങനെ കഴിക്കുള്ളൂ, അപ്പോൾ മുട്ടയും കൂടി ആക്കണം. അപ്പോൾ രാവിലത്തെ തൊട്ടിട്ടുള്ള ഒരു ഉച്ച വരെയുള്ള അങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇന്നലെ ഷമ്മു പറഞ്ഞു ഇന്ന് ബിരിയാണി ആക്കി തരുന്നെല്ലാം പറഞ്ഞു. എനിക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ഷമ്മു ബിരിയാണി ആക്കി തരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് എന്തായാലും ഇന്ന് ഇത് വീഡിയോ എടുക്കാം. അവരെ ബാച്ചിലർ ടൈപ്പ് ആകുമ്പോൾ ടേസ്റ്റും ഉണ്ടാവും, എന്നാൽ നമ്മളത്ര പണിയും ഉണ്ടാവില്ലല്ലോ. ഭയങ്കര സിമ്പിളായിരിക്കുമല്ലോ ബാച്ചിലേഴ്സിൻ്റെ ബിരിയാണി പൊതുവെ ഉണ്ടാക്കാൻ. അപ്പോൾ ഷമ്മു പറഞ്ഞു ഇന്ന് ഷൂട്ട് ചെയ്തോന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആക്കുന്നുണ്ട്. പിന്നെ ഇന്ന് നമ്മൾ പുതിയ പാത്രം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പാത്രം കണ്ടുകൊണ്ടാണെന്നറിയില്ല ഇന്ന് ബിരിയാണി വെച്ചുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു വെറൈറ്റി, എപ്പോഴും ഞാൻ ഉണ്ടാക്കുന്ന തന്നെയല്ലേ കഴിക്കുന്നത്, അപ്പോൾ ഇടയ്ക്ക് ചേഞ്ച് അല്ലേ അല്ലേ അങ്ങനെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടാവും തന്നെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ day in my life ഒന്നും അങ്ങനെ എടുക്കലില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ വിചാരിക്കും ഇവിടെ അങ്ങനെ പുതുമയുള്ളൊരു എന്താ പറയുക, എല്ലാ ഡേയും പോലെ ഒരു ദിവസം ഒരേപോലെ തന്നെ എല്ലാ ഡേയും ഉണ്ടാകുക. ഇപ്പം നാട്ടിലെല്ലാണെങ്കിൽ വെറൈറ്റി വെറൈറ്റി എന്തെങ്കിലുമൊക്കെ ഇറങ്ങും, ഇവിടെ പിന്നെ കാര്യമായിട്ടൊന്നുമില്ലല്ലോ. നോക്കി നോക്ക്, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടാ ഇഷ്ടമായിട്ടുണ്ടെന്നും പിന്നെ ഇനി എങ്ങനത്തെ വീഡിയോസൊക്കെ ഇനി ഇടണ്ടേ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബാക്കി പരിപാടി നോക്കട്ടെ. ഇന്നുവിന് 7:15 7:20 ആകുമ്പോൾ ഷുമു കൊണ്ടാക്കാം, നമ്മൾ കൊണ്ടുവിടലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു 7:15 അങ്ങനെ ആകുമ്പോൾ പോയാൽ മതി. അപ്പോൾ ഞാൻ ബാക്കി പരിപാടി സെറ്റാക്കട്ടെ. Good morning. വാ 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 വാ.
വാ വാ. ഉപ്പാക്ക് പ്രേമക്കുരുവാണ്.
അല്ല.
അണ്ണാ, എന്താണ് ഇന്ന് പച്ചക്കറി?
ഇന്ന് ഇന്നൂന് എന്നാ വെജി ഡേയാ, സാലഡ് ഡേയാ. ആ, വെജി ഡേ.
അതെയാ?
അതുകൊണ്ട് സ്നാക്സ് വേണ്ടെന്ന് പറഞ്ഞു ഇന്ന് മാം.
ആഹാ.
എന്തെങ്കിലും വെജിറ്റബിൾ കൊണ്ടുപോയാൽ മതി.
കളിക്കാൻ തിന്നാ?
കഴിക്കാൻ തന്നെ സ്നാക്സിന്റെ ടൈമിൽ എന്തെങ്കിലും കൊടുക്കുക.
അങ്ങനെ.
എന്നാ ഒരു ഫോട്ടോ എടുക്കലും അങ്ങനെ എന്തെങ്കിലും എല്ലാം ആയിരിക്കും.
ഇതിന്ന് വീഡിയോ എടുക്കുന്നില്ലെന്ന് പറഞ്ഞോണ്ട് രാവിലെ തന്നെ മാറ്റി.
ആ, ഇന്ന് ഓളെ ഫേവറേറ്റ് ഡേ അല്ലേ?
ആ, കളേഴ്സ് ഡേ.
Pink pink standard
നല്ല പടക്കുന്നുണ്ടോ ക്യാരറ്റ്?
ഫുള്ള് നിന്ന് ഇന്ന് സമയമില്ലല്ലോ, അതുകൊണ്ട് എല്ലാം തുള്ളി കഴിക്കും. കഴിക്കൂല, എന്നെ ഇടണ.
നല്ല ആളാ.
ഏ?
നല്ല ആളാ തിന്നണ്ടേ.
മെനും വരണ്ട, ലൈറ്റായി ലൈറ്റായി.
ഉപ്പല്ലേ ലേറ്റ് ആകുന്നല്ലേ?
കൂട്ടിക്കോളാം.
അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം. ബൈ.
കൂട്ടണേ.
ആ.
അപ്പോൾ വെജിറ്റബിൾസ് കട്ട് ചെയ്തോണ്ട് നിൽക്കുന്ന പരിപാടിയാണ് കേട്ടോ. ഇന്ന് സിമ്പിളായിട്ടുള്ള നാസ്ത, അതായത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. നമ്മുടെ സ്വാഭാവികമായിട്ടും സിമ്പിൾ എന്ന് പറയുമ്പോൾ സോൾട്ട് മാംഗോ ട്രീ, അതായത് ഉപ്മാവാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ അതിൻ്റെ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തുകൊണ്ട് നിൽക്കലാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ ഷമ്മുവിൻ്റെ ബിരിയാണി ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഷമ്മു പറഞ്ഞാൽ ഇന്ന് ഹെവി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും വേണ്ട, എന്തെങ്കിലും ഉപ്മാവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിക്കോ എന്ന് പറഞ്ഞു. പിന്നെ അപ്പത്തിൻ്റെയും മാവ് ഇരിക്കുന്നുണ്ട് ദോശൻ്റെ. പക്ഷെ ഞാൻ വിചാരിച്ച് ഉപ്മാവാകുമ്പോൾ പെട്ടെന്ന് പണിയും കഴിയും, എന്നാൽ നമുക്ക് സിമ്പിളും ആവുമല്ലോ. അങ്ങനെ ഇന്ന് അതാക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് പോയി കേട്ടോ സ്കൂളിൽ, ഷമ്മു കൊണ്ടാക്കി വന്ന് പിന്നെ ഇതാ നമ്മളെ ചായ കുടിയെല്ലാം കണ്ടല്ലോ, അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഇതാ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യുന്നു. ഒരു സിമ്പിളായിട്ടൊരു വെജിറ്റബിൾ ഉപ്മാവ് എന്ന് വേണ്ടിയിട്ട് പറയാം. ക്യാരറ്റ് ഇടുന്നുണ്ട്, ഉള്ളിയും ക്യാരറ്റൊക്കെ ഇട്ടിട്ട് എല്ലാവരും ആക്കുന്നത്. എൻ്റെ സിമ്പിളായിട്ടുള്ള രീതി ഒന്ന് കാണിച്ചു തരാം കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അങ്ങനെ പിന്നെ ഇന്ന് വേറെ എന്താ വിശേഷം, ഇന്നലെ എന്തായാലും പുറത്ത് പോകും. ഞാൻ പറയല്ലേ ഫ്രൈഡേ നമ്മൾ സാധനം വാങ്ങിക്കാൻ പോക്കുന്നുള്ളത്. അപ്പോൾ അതെന്തായാലും നമ്മളൊരു ഈവനിങ്ങോ അല്ലെങ്കിൽ മഗ്‌രിബ് നിസ്കരിച്ചിട്ട് അങ്ങനെ പോകും. പുറത്ത് നിന്നിട്ട് പിന്നെ എവിടെയെങ്കിലും ബീച്ചിലൊക്കെ പോയിരുന്ന് അങ്ങനെയൊക്കെ കഴിച്ചാൽ നല്ല ലേറ്റായിട്ട് വരും. കാരണം നാളെ ഇന്നൊരു സ്കൂളില്ലല്ലോ. അപ്പോൾ പുറത്തുനിന്ന് എപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ റൂമിൽ തന്നെ ഇരിക്കുകയല്ലേ. അപ്പോൾ ആഴ്ചക്ക് എന്തായാലും നമ്മളങ്ങനെ പുറത്ത് പോകും കേട്ടോ, ഇന്നൊരു രസമല്ലേ. അങ്ങനെ ഇനിയിപ്പോൾ ബിരിയാണീൻ്റെ പരിപാടി നോക്കണം. വേഗം തന്നെ നമ്മൾ നാസ്തയൊക്കെ കഴിഞ്ഞിട്ട് ബിരിയാണീൻ്റെ പരിപാടി പെട്ടെന്ന് തന്നെ നോക്കട്ടെ. ഒരു സിമ്പിൾ ബിരിയാണിയാണ് കേട്ടോ, ബാച്ചിലേഴ്സ് ബിരിയാണി എന്ന് ചുമ്മാ പറഞ്ഞേ. നോക്കട്ടെ എന്തായാലും ആദ്യമായിട്ട് വെച്ചിരുന്നത്. അപ്പോൾ ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ പറയട്ടാ ഉണ്ടാക്കി നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ അതുപോലെ വേറെന്താ, വീഡിയോ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ ആ ഒരു ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് മൊത്തത്തിൽ കാണാം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോസിൽ താഴെ എന്തെങ്കിലും നിങ്ങളുടെ വിശേഷങ്ങളായിട്ടും അല്ലെങ്കിൽ ഒരു സ്മൈലിംഗ് ഒന്ന് കമൻറ്റ് ഇടണേ. അപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാനുള്ള ആ ഒരു മോട്ടിവേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങളെ ലൈക്കും കമൻസൊക്കെ കാണുമ്പോഴല്ലേ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെ അതുപോലെ ഏതെല്ലാം ടൈപ്പ് വീഡിയോസ് വേണം എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഏതൊക്കെ കുറേ പേര് പറയും ഡേ ഇൻ my ലൈഫും ഫുൾ വീഡിയോ അങ്ങനെയെല്ലാം ആയിട്ട് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇൻഷാല്ല മാക്സിമം മിക്സ് ആയിട്ട് ഇടാൻ നോക്കട്ടെ റെസിപ്പിയും അങ്ങനെയായിട്ടും ഇങ്ങനെ രണ്ടും ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവില്ല നമ്മുടെ ചാനൽ കാണുന്നത്. അപ്പോൾ രണ്ട് രീതിയിലും ഇടാൻ നോക്കാം. അപ്പോൾ എങ്ങനത്തെ വീഡിയോസ്, ഏതെല്ലാം ടൈപ്പ് വീഡിയോസ് വേണം, അതൊക്കെ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ ഇന്നത്തെ വീഡിയോയിൽ.
ഇന്നെന്തെങ്കിലും സ്പെഷ്യൽ എന്തെങ്കിലും?
ഇന്ന് സോൾട്ട് മാംഗോ ട്രീ ഉപ്മാവ്.
ഉപ്മാവായിരിക്കൂലേ?
ഇന്ന് ഉച്ചക്ക് ബിരിയാണി ആയതുകൊണ്ട് സിമ്പിളായി ഉപ്മാവായി.
ആ.
ഇന്ന് എൻ്റെ മാപ്പിള എനിക്ക് ബിരിയാണി വെച്ച് തരുന്നുണ്ട്.
എന്ത് ബിരിയാണി?
ചിക്കൻ ചിക്കൻ വെള്ളത്തിലിട്ടിന്.
ഞാൻ അറിയില്ലല്ലോ. ഞാൻ വേണോ?
ആ ഇന്നലെ പറഞ്ഞില്ല വെച്ചിരുന്നു.
അല്ല, വേണോ നോക്കാം.
ആ വെക്കാം, വെള്ളിയാഴ്ചയല്ലേ. വെളിച്ചെണ്ണയും നെയ്യ് ഒഴിക്കും, എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഉപ്മാവിലോ?
ഉപ്മാവിൽ നല്ല ഫ്ലേവർ ഉണ്ടാവും.
എഡിറ്റിംഗ് അല്ലോ. മാത്രം ഇതിപ്പോൾ എത്ര ഗ്ലാസ് വെള്ളം ഒഴിക്കണോ?
വെള്ളത്തിനങ്ങനെ അളവൊന്നുമില്ല. ഇതിപ്പോൾ അങ്ങനെ കറക്റ്റ്.
ഇങ്ങനെ നമ്മൾ
ആ ഒരു ബാച്ച്. ഷംസ് കമോൺ. എങ്ങനെ വെക്കുന്ന ബിരിയാണി വെച്ചിട്ടാ?
സാധാ ബിരിയാണി, ബാച്ചിലർ ബിരിയാണി. പിന്നെ എൻ്റെ അഭിപ്രായമൊന്നും വേണ്ട കേട്ടാ. അഭിപ്രായമല്ല, ഇനി പറഞ്ഞതൊന്നും വേണ്ട. എങ്ങനെയാ അതാ നമ്മൾ വെക്കുന്നത്, നിങ്ങൾ വെക്കുന്നത് നമ്മളിപ്പോൾ ഇത് ഞാൻ വെക്കുന്നത്. ആ പറഞ്ഞ കമൻറ്റാ പറഞ്ഞു, ഒന്നും പറയണ്ട.
ടേസ്റ്റ് അറിയില്ല.
അതുണ്ടായിരുന്നു, ഇപ്പം പറയണ്ട.
ഇന്ന് പുതിയ പാത്രം ഉള്ളതുകൊണ്ടാണ് ബിരിയാണി വെക്കാൻ ഇറങ്ങിയത് സംഭവം സത്യത്തിൽ
ആന്നല്ലേ, വെറുതെ പറയുന്ന.
അല്ലേ?
പുതിയത് രസമാണ്, പക്ഷേ ഇതല്ല. നോക്കി നോക്ക്, വളരെ കുറവേ ഒഴിച്ചിട്ടുള്ളൂ, വെറുതെ കുറച്ച് ഉള്ളി വാടാൻ വേണ്ടി മാത്രം. ഉള്ളി ഒരു 4 എടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് പച്ചമുളക്, ഒരു 2 തക്കാളി, മല്ലിച്ചപ്പ് ഉള്ളതുകൊണ്ട് മല്ലിച്ചപ്പ്, ഇല്ലെങ്കിൽ അത് എടുക്കില്ല. കറിവേപ്പില ഉള്ളതുകൊണ്ട് അതെടുത്തിന് അവിടെ കഴുകി വെച്ചത്.
മല്ലിച്ചപ്പ് വേണ്ടേ ബിരിയാണിക്ക്?
വേണം, പക്ഷെ നമ്മൾ ബാച്ചിലർ ബിരിയാണിയാണല്ലോ, ഉണ്ടെങ്കിൽ നമ്മൾ എടുക്കും, അല്ലെങ്കിൽ നമുക്കിതൊന്നും അല്ലെങ്കിൽ ഇതൊന്നും വേണമെന്നില്ല.
ലാസ്റ്റ് കഴിച്ചിട്ട് പറയാം എങ്ങനെയുണ്ട്.
തന്നെ ഉള്ളി ചോറിന് വെച്ച് സമയത്ത് ഒരു തക്കാളി ഇട്ടിട്ട് വാടാൻ വേണ്ടിയിട്ടൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. ഇതിൽ 15-20 മിനിറ്റ്. അപ്പോഴത്തേക്കും സ്കൂളിൽ ലീവ്സിനെ കൂട്ടാൻ പോകണം. അപ്പോഴത്തേക്ക് സാധനം മസാല റെഡിയാവും. എല്ലാം മിക്സിയിലിട്ടിട്ടൊന്ന് ഞെരുക്കി കളയാം. ഇനി ഇതിലേക്ക് നമ്മളെ ബാക്കിയുള്ള എല്ലാം ഇഞ്ചി വെളുത്തുള്ളി ഇതിട്ട് കുറച്ചൊരളവിൽ ഗരം മസാലയാണ് ഇത്. പിന്നെ നേരത്തെ കുറച്ച് ഇട്ടിട്ടില്ലേ, ഇത് വേണ്ടി വരുമ്പോൾ അത് നോക്കി. ഇത് കുറച്ച് മുളക് പൊടി, പച്ചമുളക് ഉണ്ട് ആവശ്യത്തിന്, എന്നാലും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് ഒരു പേരിനുള്ള മഞ്ഞൾ,
ഇത് പൊരിക്കാണ്ട് വെക്കുന്നുണ്ടല്ലോ, എങ്ങനെ എടുക്കാം?
കുറച്ച് മിക്സാക്കിയിട്ട് നമ്മളെ ചിക്കനും കൂടി അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ ആയി വെന്ത് വരുമ്പോൾ സാധനമായി. ഇതന്നെ ബിരിയാണി.
നിങ്ങളെ ബിരിയാണി കഴിച്ചിട്ട് ആരെങ്കിലും അഭിപ്രായങ്ങൾ പറഞ്ഞോ? ആർക്കും ആക്കി കൊടുത്തിനാ ഞാൻ വരുന്നതിന് മുന്നേ?
ആ നമ്മൾ റൂമിൽ വെക്കുമ്പോൾ എല്ലാം ആക്കുന്നുണ്ട്. ആ നാളെ റൂമിൽ ഞാൻ തന്നെ ആക്കല്, പിന്നെ അധികം ആക്കല്ല, എന്നാലും ആക്കുമ്പോൾ ഞാൻ തന്നെ ആക്കുക. ആക്കിയ മുമ്പെല്ലാം ആക്കി. ഇപ്പൊ കാണാൻ മസാല കാണാൻ
എനക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ആക്കി തരുന്നത്.
ചിക്കൻ. ഓക്കെ, ഇത് ചപ്പെല്ലാം അതുപോലെ ബാക്കിയുള്ളത് ഇങ്ങനെ വെക്കുന്നു. അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് വലിയ ബിരിയാണി മസാലയാവും. പിന്നെ ചോറാക്കിയിട്ട് ഇതിനെ ദമ്മിട്ടാൽ ബിരിയാണി ആയി.
ആ വരുന്നേ, ഞാൻ വീഡിയോ എടുക്കുന്നേ, വരുന്ന ഒരു മിനിറ്റ്. പിന്നെ അപ്പോൾ ഇതാ ഞാനിനി കുറച്ച് അലക്കിയ ഡ്രസ്സെല്ലാം ഇങ്ങനെ അതെല്ലാം ഒന്ന് എടുത്ത് വെക്കും, മടക്കി വെക്കാനുണ്ട്. അപ്പോൾ ഇന്നലെ അലക്കിയിട്ടത് എല്ലാം ഇന്ന് രാവിലേക്ക് ഉണങ്ങി സെറ്റായിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഇന്നത്തെ പരിപാടി ഞാൻ ചുമ്മുകൊണ്ട് ബിരിയാണി വെക്കുന്നത്. പിന്നെ ബിരിയാണിൻ്റെ പരിപാടിയൊക്കെ സെറ്റാക്കുന്നത് ഞാൻ ചിക്കൻ മാത്രമേ കഴുകി കൊടുത്തിട്ടില്ല. എന്നോട് ഒന്നിനും ഹെൽപ്പിന് വരരുതെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് വീഡിയോ മാത്രം എടുക്കും, കാരണം അല്ലെങ്കിൽ ഞാൻ ക്രെഡിറ്റ് അടിച്ച് മാറ്റുമല്ലോ അതുകൊണ്ട്. പിന്നെ ഇന്ന് ഇപ്പോൾ കാര്യമായിട്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം പിന്നെ ഡീപ്പ് ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. വെള്ളിയാഴ്ച ഞാൻ ജസ്റ്റ് അടിച്ചു വാരുക മാത്രം ചെയ്യും. ബാക്കിയുള്ള എല്ലാ ദിവസവും തുടക്കം അടിച്ചു വാരും ചെയ്യും. പക്ഷേ വ്യാഴാഴ്ച ദിവസം മൊത്തത്തിലൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യും. അതായത് എല്ലായിടെയുള്ള പൊടിയും ബാൽക്കണി വൃത്തിയാക്കലും എല്ലാം മൊത്തത്തിലൊന്ന് ചെയ്യും. കാരണം എന്താ വെച്ചാൽ വെള്ളിയാഴ്ച നമുക്ക് അധികം ഗസ്റ്റ് ഉണ്ടാവും, ആരെങ്കിലും ആയിട്ട് വരുന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ച ഉണ്ടാവും. പക്ഷേ മോന് ലീവ് ആയതുകൊണ്ട് അപ്പോൾ ഞാൻ എന്താക്കും, മൊത്തത്തിൽ വ്യാഴാഴ്ച ഒന്ന് ഫുൾ സെറ്റാക്കിയിട്ട് എല്ലാം ഒരുക്കി വെക്കലും ക്ലീനിങ് ഒക്കെ ചെയ്യും. ബാക്കിയുള്ള ദിവസം ഡെയിലി അടിച്ചു വാരും തുടക്കവും ചെയ്യും. ഒന്ന് അത് പിന്നെ കാര്യമായിട്ട് ഉണ്ടാവില്ലല്ലോ, ഡെയിലി തുടക്കുമ്പോൾ അങ്ങനെ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. അങ്ങനെ പിന്നെ മുക്കിലും മൂലയിലുള്ള പൊടികളൊക്കെ വ്യാഴാഴ്ച മൊത്തത്തിലൊന്ന് സെറ്റാക്കി വെക്കും അങ്ങനെ. അപ്പോൾ ഇതാ ഞാൻ ഈ തുണിയെല്ലാം ഒന്ന് മടക്കി ഷെമ്മുണ്ട് വിളിക്കുന്നത്. എന്തെങ്കിലുമായിട്ട് ഹെൽപ്പ് വേണ്ടിയിട്ട് പോകും. ചിലപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി വിളിക്കുന്നതായിരിക്കും. ഹെൽപ്പൊന്നും വേണ്ടെന്ന് എന്നോട് പറഞ്ഞു, കാരണം ഞാൻ ക്രെഡിറ്റ് അടിച്ച് മാറ്റുന്നതുകൊണ്ട്. അങ്ങനെ അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഇന്നുവിനെ കൂട്ടാൻ പോകണം. അതിനിടയിൽ ഒരു 11:20 ആകുമ്പോൾ ഇന്നുവിനെ ഷമ്മുവിന് കൂട്ടാൻ പോകണം. അപ്പോഴത്തേക്ക് പെട്ടെന്ന് മസാലയാക്കി വെക്കാന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയിട്ടുള്ളത്. പിന്നെ എന്നോട് പറഞ്ഞു ഭയങ്കര സിമ്പിളാണ്, നിങ്ങൾ എന്നെ പോലത്തെ ബിരിയാണി ഒന്നും അല്ല എന്നാണ് പറഞ്ഞത്. കാരണം അവർ ആണുങ്ങൾ വെക്കുമ്പോൾ അങ്ങനെയല്ല, സിമ്പിൾ ആണെങ്കിൽ പവർഫുൾ ആയിരിക്കും. അല്ല അധികം ആണുങ്ങൾ വെക്കുന്നത് ഭയങ്കര ടേസ്റ്റ് തന്നെയായിരിക്കും. നോക്കി ഇതെങ്ങനെയാണെന്നുള്ളത് ആദ്യമായിട്ട് കഴിക്കുന്നതായിട്ടാ. അങ്ങനെ അപ്പം ഞാൻ ഇനി ഇതെല്ലാം ഒന്ന് മടക്കി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി സെറ്റാക്കട്ടെ.
വരുന്നു.
അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം. കുട്ടി വന്നാ സാലഡ് കഴിച്ചാ? കഴിച്ചിട്ടില്ല?
ഇത് കഴിച്ചിട്ടില്ല.
ആ, നോക്കട്ടെ.
ഇഷ്ടമല്ല സലാഡ്.
ഫുള്ള് വെച്ചിന്. Very nice, super.
Masala.
Masala.
അതിനിടയ്ക്ക് ഇന്നുനെ കൂട്ടാ വാങ്ങിക്കാം.
അരി ഇതുള്ള അരി കേട്ടോ, ഇവിടെ ഉള്ള അരി.
വാങ്ങിക്ക് പോലെ. എന്തായി?
ഇതിപ്പം കുറച്ചൊരു ഒരു തുള്ളി ഓയിൽ മാത്രം. അത് ഒരു പോരുന്നു. ബാക്കിയെല്ലാം കുഴപ്പമൊന്നുമില്ല.
മധുര വെക്കണ്ട, എന്നാലും കുറേ കുറേ പാത്രങ്ങൾ കിട്ടുന്ന മധുരം വെച്ചാൽ.
അങ്ങനെയുണ്ടോ?
അങ്ങനെ ഉണ്ടെന്ന് ഞാൻ പറയാ.
നല്ല ഹെൽപ്പുണ്ടോ? നല്ല
അറിയില്ല, എല്ലാരും പറയുന്നൊക്കെ മധുരയിലൊക്കെ. അറിയില്ല, എല്ലാം വെറുതെയാണ്. പക്ഷെ നല്ല മൊഞ്ചുണ്ടല്ലേ പാത്രം, ലുക്കുണ്ട്.
നല്ല പാത്രം, ഒരു പുറത്തൊരു മാറ്റ് ഫിനിഷ്. ഡെൽക്കാസ് അല്ലേ?
ഇത് നമ്മൾ ആദ്യമായിട്ടല്ലേ ഈ ബ്രാൻഡ് യൂസ് ചെയ്യുന്നത്?
ആ, ഗ്രാമ്പു, ഏലക്ക.
പറയാ ഇൻഗ്രീഡിയൻറ്റ്.
ഇതൊരു ചെറുനാരങ്ങ ചെയ്യുന്നുണ്ട് ചോറ ഒട്ടാണ്ടിരിക്കാൻ.
എന്താ ഇഷ്യൂസ്?
നമ്മളിതാ അരി ഇട്ടിട്ടുണ്ട് വെള്ളം തിളച്ചപ്പോൾ.
അരിയിട്ട് ഞാൻ ഇന്നൂനെ റെഡിയാക്കാൻ പോയതേന്, അപ്പോഴത്തേക്ക് അരിയിട്ട്.
ആ,
അങ്ങനെ ഇഷ്ടമായിനാ? ടേസ്റ്റ് ഉണ്ടാ? എമ്മി. കുറച്ചേ വെച്ചിട്ടുള്ളൂ ഉമ്മ. എന്താ വെച്ചാൽ ബിരിയാണി അല്ലേ ഉപ്പാൻ്റെ സ്പെഷ്യൽ. തിന്നിനോ ഉമ്മ ഇന്ന് ടേസ്റ്റ് ചെയ്തിട്ടെന്ന് പറയുന്നത്. ഉപ്പാൻ്റെ ബിരിയാണി എങ്ങനെയുണ്ട് ഇന്നു പറയണേ. ഇന്നൂനറിയാം ടേസ്റ്റ് നോക്കാനല്ലേ? അറിയാം. ഇന്ന് എല്ലാവരോടും ഒരു ഹായ് പറഞ്ഞ.
ഹായ്.
അപ്പം നമ്മളെ ചോറായിട്ടുണ്ട്. ആ ചോറായി, അത് മറ്റേ എടുത്തോ. ചോറിതാ വലിയ വലിയ പ്രശ്നമൊന്നുമില്ല.
സെറ്റായിനല്ലോ.
ചെറുനാരങ്ങ. ആ ചോറിൻ്റെ ക്വാളിറ്റി നോക്കിക്കോ. വലിയ ഒന്ന് കട്ടയെല്ലാം ഉടച്ച്.
മഞ്ഞൾ കലക്കി വേണോ?
വേണ്ട വേണ്ട, അല്ല ഇങ്ങനെ പോരിച്ചുള്ള ബിരിയാണിക്ക് ഇത് നമ്മൾ സാധാരണ ബാച്ചിലർ ബിരിയാണി.
നമ്മൾ അണ്ടിപ്പരിപ്പും ബദാം അല്ലേ, അണ്ടിപ്പരിപ്പും മുന്തിരിയെല്ലാം ഇട്ടിട്ടുണ്ട്.
മല്ലി.
തിളങ്ങനെ തീ ഒന്ന് തിളങ്ങനെ തീയിടുന്നു.
ഇതാണ് കേട്ടോ ഈ പാത്രത്തിൻ്റെ ബ്രാൻഡ് ഡൽക്കാസ്.
നല്ല തിരക്കേടില്ല കേട്ടോ, നല്ല പക്ഷെ തിരക്കേടില്ല.
നമ്മളിത് ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നത്. എന്താ സ്കൂളിൽ പറ്റില്ലല്ലോ. ഒന്ന് എല്ലാരും കഴിച്ചിനാ സാലഡ്? ഏടി
ചില കുട്ടികൾ ബാക്കി വെച്ചമ്മ
ഇതെയാ? പിന്നെ
മാം കാണാണ്ട് ഒളിപ്പിച്ചിട്ട്.
എന്തെയാ?
പിന്നെ രണ്ട് ബോയും പിന്നെ ഒരു ഗേളും, അത് ഒരു ബോയും ഒരു ഗേളും ഇത് നഗറ്റ്സ് ഉണ്ടാന്നേ. എന്നിട്ട് ഒരു ബോയ് നൂഡിൽസ് ഉണ്ടാന്നു.
ഇതെയാ വെജിടേക്കാ. എന്റെ മാമൊന്നും പറഞ്ഞില്ലേ? എന്താ ഒരു ജങ്ക് ഫുഡ് കൊണ്ടുവന്നല്ലേ?
എല്ലാവരും സ്പീഡപ്പായിട്ട്.
അതെ, ആ ജങ്ക് ഫുഡായോണ്ട് ആ നിന്ന് ഫുള്ള് കഴിച്ചു പോയേ. കുക്കുമ്പറും ക്യാരറ്റല്ലോ ഇന്നു സാധാരണ ഫുള്ള് കഴിക്കില്ലല്ലോ. ഇഷ്ടായിന് എല്ലാരും എങ്ങനെ കൊണ്ടാന്ന് ഇതുപോലെ കട്ട് ചെയ്റ്റാ? യാ.
അപ്പോൾ ദമ്മ പൊട്ടിക്ക വാ.
നല്ല മണമെല്ലാം ഉണ്ടല്ലോ.
ഇതാ ഉണ്ട്, സെറ്റല്ലേ?
ആ പിക്കപ്പ്.
എല്ലാ ആഴ്ചയും ഉപ്പാനെ കൊണ്ടാക്കിക്കാനാ നിങ്ങൾക്ക് പണി വരുന്നത്.
അല്ല ഇതാ കോരിയിട്ടുണ്ട്. അതാ ചോറൊന്ന് ജസ്റ്റ് ഒന്ന്
റൈസെല്ലാം നല്ല പെർഫെക്ഷൻ ഉണ്ടല്ലോ.
ഇനിയിപ്പോൾ എല്ലാ ആഴ്ച തന്നെ ആയിരിക്കും പണി.
ഇനിയിപ്പോ എനക്ക് റെസ്റ്റ് എടുക്കാം.
പിന്നെ ഇതാണ്, ഇതാ
വേമ്പ വേമ്പ വിശക്കുന്ന മണ അടിച്ചപ്പോ വിശപ്പ് കൂടി.
ഇതാ മസാല, ഇതാ
എനിക്ക്
ഇങ്ങനെ വിശന്നായി. ഇങ്ങനെ ബിരിയാണി ആയ വിശ അടിപൊളി.
ഇതാ നല്ല സെറ്റായിട്ട് അല്ല ബാക്കി തിന്നിട്ട് അഭിപ്രായം പറഞ്ഞു.
നോക്കട്ടെ, നോക്കട്ടെ, നോക്കട്ടെ.
ഇതാ നോക്കിക്കോ നോക്കിക്കോ, ഞാൻ പൊന്നിച്ചെടുത്താ.
മണല്ല ഇങ്ങനെ വിളമ്പുന്ന രീതി.
അതേ അടിയിൽ മസാല ഇടും, മുകളിൽ ചോറിടും. ഇത് നമ്മളെ തലശ്ശേരി വിളമ്പ്. എല്ലാത്തിലും ഹെൽപ്പ് ചെയ്യാനല്ലേ? കഴിക്കാം, കൈ കഴുകാനും.
പുതിയ സർമ പുതിയ
പുതിയ അച്ചാർ, നാട്ടിലത്തെ അച്ചാർ.
ഉമ്മ ഞാനിപ്പോ
ഇങ്ങനെ വേണോ? നോക്കിയാ
അത് സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്.
ഇല്ലേ?
ഇട്ടിട്ടാണോ?
അല്ലേ? ഇപ്പൊ സുഖല്ലേ? ആ പറഞ്ഞില്ലേ?
നല്ലുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ജമ്മു പള്ളി കഴിഞ്ഞതിന് വന്നതിന് ശേഷം നമ്മൾ പെട്ടെന്ന് തന്നെ ചോറ് കഴിക്കാനിരുന്നത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ആക്കി നോക്ക്. ഒരുപാട് മെനക്കെടൊന്നുമില്ല, ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യുന്നതായിട്ട് തോന്നി. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമാണെന്ന് തന്നെ വിചാരിക്കുന്നു. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.